പത്ത് രൂപ ചെലവിൽ വീട്ടിലെ പുല്ലൊക്കെ പറിക്കാൻ പറ്റുന്ന ഒരു സാധനം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നൊരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. ഹലോ my friends, hello നമസ്കാരം. വി കെ ഷോ ടൈമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു പുതിയൊരു യന്ത്രമാണ് ഇത്. നമുക്ക് മുറ്റത്ത് നമ്മൾ ഇരുന്ന് പുല്ല് പറിക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വളരെ ചിലവ് കുറഞ്ഞിട്ട് നമുക്ക് തന്നെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു യന്ത്രം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ കാണുക, ആസ്വദിക്കുക, അത് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ ഒരു പുൽ പറിക്കണ യന്ത്രത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എക്സോ ബ്ലേഡ് വേണം നമുക്ക്. അതും വീതി കൂടിയ പത്ത് രൂപയുള്ളൂ അതിന്. ആകെ ചിലവ് അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ മരക്കഷ്ണമാണ് ഈ കാണിക്കുന്ന മരക്കഷ്ണം നമ്മൾ വീട്ടിലുള്ളത് ഉപയോഗിച്ചിട്ട് മൂ രണ്ട് ഭാഗം കട്ട് ചെയ്ത് കളയാം. ഒരു ത്രികോണ ഷേപ്പിലാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ ആ ഈ എക്സോ ബ്ലേഡ് ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ വളയ്ക്കുമ്പോൾ പൊട്ടിയാലോ എന്ന് വെച്ചിട്ട് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് രൂപയുടെ ഈ എക്സോ ബ്ലേഡ് എടുത്തിട്ട് നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ സ്ക്രൂ ചെയ്തിട്ടോ ആണി കൊണ്ടോ അടിച്ച് അത് വെക്കണം. ഒരു ഭാഗം അടിച്ചതിന് ശേഷം മാത്രം വളയ്ക്കാൻ പാടില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടും. നമുക്ക് സ്ക്രൂ, ഞാനിപ്പോൾ സ്ക്രൂ ചെയ്യണ അവിടെ സ്ക്രൂ ചെയ്തിട്ടാണ് അത് ചെയ്യാൻ പോകുന്നത്. അതിന് ഒരു ഭാഗം സ്ക്രൂ ചെയ്തതിന് ശേഷം മറ്റേ ഭാഗം നമ്മൾ ഹോളിട്ടതിന് ശേഷമാണ് വെക്കാൻ പാടുള്ളൂ കേട്ടോ. അതിലേക്ക് സ്ക്രൂ ചെയ്ത് കൊടുത്ത് ഒരു ആർച്ച് രൂപത്തിൽ ഈ സാധനം കിട്ടും. ഈ ആർച്ച് രൂപത്തിൽ കിട്ടിയ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ വീട്ടിൽ പഴയ വല്ല അടിച്ചു വരുന്ന ചൂലിൻ്റെ ബ്രഷിൻ്റെ വടി ഉണ്ടാവും. അപ്പം നമ്മൾ അതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒരു വടി ഉപയോഗിച്ചിട്ടാണ് ഇത് നടുക്ക വെക്കാൻ പോകുന്നത്. അപ്പം ഈ നടുക്ക നമ്മൾ ഒരു ബ്രഷിൻ ബ്രഷിൻ്റെ വടി എടുത്തിട്ട് നമ്മൾ ആണി അടിച്ചിട്ടാണ് അത് സെറ്റാക്കി വെക്കണത്. ഈ ആണി അടിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഏകദേശം പണിയൊക്കെ കഴിയും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു സാധനം തന്നെയാണ്. പക്ഷെ ഇതിൻ്റെ ഉപയോഗം വളരെ വലുതാണ്. നമ്മളെ വീട്ടിൽ ഇപ്പോൾ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് മുറ്റത്ത് പുല്ലൊക്കെ ഇരുന്ന് പറിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അവർക്ക് ഈ ഒരു സാധനം വളരെ ഉപകാരപ്പെട്ടൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു സാധനം വീട്ടിലുണ്ടാക്കുക, പരീക്ഷിക്കുക. ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ട് ഒരു തെറ്റ് പറ്റി, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് കുറച്ചങ്ങ് നീങ്ങിപ്പോയി. അത് കുഴപ്പമില്ല, എന്നാലും വർക്ക് ചെയ്യും. ഞാനത് മാറ്റി ഊരിയിട്ട് വേറെ നടുക്കാക്കി വെക്കണം അത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ പണി. വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുക, ഉണ്ടാക്കി പരീക്ഷിക്കുക. ഇനി ഇത് കൊണ്ടുപോയിട്ടൊന്ന് പുല്ല് വെട്ടി നോക്കട്ടെ.
ആ, എങ്ങനെയുണ്ട്? പോരുണ്ടാ?
വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇരുന്ന് പുല്ല് പറിക്കണ്ട, സിമ്പിളായിട്ട് പോരുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു യന്ത്രമാണ് ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. വീണ്ടും അടുത്തൊരു യന്ത്രമായിട്ട് നിങ്ങളിലേക്ക് വരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഞങ്ങൾ.